ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഹാപ്പി ആയിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നൂലപ്പവും തേങ്ങാപ്പാലുമാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ എണീറ്റപ്പോൾ ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടാ സമയം. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ചയാണ്. അപ്പോൾ ഒമ്പതരയുടെ കുർബാനയ്ക്ക് പോകണം. അതിക്ക് മുപ്പാടായിട്ട് നൂലപ്പവും തേങ്ങാപ്പാലൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അങ്ങനെ ഞാൻ ചായയൊക്കെ കുടിച്ച് ഒന്ന് ഉഷാറായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉറക്കത്തിൻ്റെ ആ ഒരു ചടവൊക്കെ ഒന്ന് പോയി. നമുക്കിനി അടുത്തത് ഇനി നമ്മുടെ കിച്ചണിലേക്ക് പോകാം എന്നുള്ള രീതിയിലാണ് ഇനി ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വായോ, നമുക്കിനി നൂലപ്പം ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം ഇവിടെ നൂലപ്പത്തിൻ്റെ പൊടി ഒരു രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ചൂടുവെള്ളത്തിൽ കുറച്ച് coconut ഓയിൽ ഉപ്പിട്ടിട്ട് നന്നായി തിളപ്പിച്ചിട്ട് അതിലേക്ക് ഒഴിക്കും. ഇനി അത് നന്നായി ഇളക്കിയിട്ടൊന്ന് മൂടി വയ്ക്കുക. പൊടിയൊക്കെ ഒന്ന് വെന്ത് ഒന്ന് പാകമാണ് വരെ ഒന്ന് മൂടി വയ്ക്കും. അതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറി ഒന്ന് റെഡിയാവണ വരെ കുറച്ച് നേരം ഒന്ന് അത് മൂടി വയ്ക്കണം. അത് ഒന്ന് ചൂടാറി വരുമ്പോഴേക്കും നമുക്ക് തേങ്ങ ഒന്ന് പൊളിച്ചെടുക്കാം. അപ്പോൾ തേങ്ങ ഞാനിവിടെ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ചിരകി കൊണ്ടുവരാം. അപ്പോൾ ഞാനത് ചിരകി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ചൂടൊക്കെ ആറിയിട്ടുണ്ട് കേട്ടോ മാവിൻ്റെ. അപ്പോൾ നമുക്കത് കൈ വെച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് കുഴയ്ക്കാം. ഇനി അടുത്ത് നമ്മൾ അച്ചൊക്കെ ഒന്ന് എണ്ണയൊക്കെ ഒന്ന് പുരട്ടി അതിലേക്ക് നമുക്ക് ഈ മാവ് ഒന്ന് ഒരു കൊള്ളപ്പത്തിൻ്റെ പോലെ ഒന്ന് റോൾ ചെയ്തിട്ട് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്തിനാ എണ്ണ പുരട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ചുറ്റിച്ച് ചുറ്റിച്ചെടുക്കുമ്പോൾ നമുക്കത് എളുപ്പത്തിൽ ചുറ്റിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അല്ലെങ്കിൽ നമുക്കത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നും ഈ നൂലപ്പം ഉണ്ടാക്കലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിന്നെ ഒരിക്കലും അങ്ങനെ ഉണ്ടാക്കാനായിട്ട് പിന്നെ തോന്നില്ല. ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പിടിച്ച പണിയാണ് എന്ന് നമ്മൾ വിചാരിച്ചിട്ട് നമ്മളത് പിന്നെ ചെയ്യാണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ എണ്ണയൊക്കെ പുരട്ടി അതിനകത്ത് മാവൊക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് മുകളിൽ നിന്ന് ഇതൊന്ന് ക്ലോക്ക് വൈസ് ഡയറക്ഷനിലൊന്ന് തിരിച്ച് ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇഡ്ഡലിത്തട്ടാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിത്തട്ടിൽ എണ്ണയൊക്കെ തേച്ചിട്ട് ഇഡ്ഡലിത്തട്ടിൽ തന്നെ നൂലപ്പം ഇങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ച് ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഹൈറ്റായി കഴിയുമ്പോൾ നമ്മുടെ കൈ കൊണ്ട് തന്നെ ഒന്ന് കട്ട് ചെയ്ത് പിന്നെ അടുത്ത കുഴിയിലേക്ക് നന്നായിട്ട് ചുറ്റിച്ച് ചുറ്റിച്ച് ഇങ്ങനെ ഇടുക. അങ്ങനെയാണ് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് തേങ്ങാപ്പാൽ റെഡിയാക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് രണ്ട് പിടി തേങ്ങയാണ്, തേങ്ങ ചിരണ്ടിയതാണ് കേട്ടോ ഞാൻ ഇട്ടിരിക്കുന്നത്. ഇനി അതിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അത് അരിച്ച് നമ്മൾ പാത്രത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം വീണ്ടും ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും ഒന്നും കൂടി നമ്മളതൊന്ന് അടിച്ചെടുക്കും. അങ്ങനെ അടിച്ചെടുത്തതിന് ശേഷം വെള്ള തേങ്ങാപ്പാലാണിത്. ഇനി ഇതിൽ ഷുഗർ ചേർക്കണം. ഒരു കാൽ കപ്പോളം ഷുഗർ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലുള്ള ഷുഗറൊക്കെ ഒന്ന് മെൽറ്റായി ഒന്ന് വരാനായിട്ട് കുറച്ച് സമയം പിടിക്കും. അപ്പോൾ അതങ്ങനെ അതവിടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും നമ്മളിവിടെ ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ടുള്ള വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി നൂലപ്പം നമ്മളാക്കിയതുണ്ടല്ലോ ഇഡ്ഡലി തട്ടുകൾ, അത് രണ്ടും നമുക്ക് ഇതിനകത്തേക്ക് ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് ഇറക്കി വെക്കുമ്പോൾ നമ്മൾ ആദ്യം ഹൈ ഫ്ലെയിമിൽ വെക്കണം. അത് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ആയ നൂലപ്പം അവിടെ റെഡി ആയിട്ട് വരും. ഈ രണ്ട് തട്ടിലും നമുക്ക് നോക്കിയാൽ ഹോൾസുകൾ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ മുകളിൽ നമ്മൾ വെച്ചിട്ടുള്ള തട്ടിലെ ഹോളിൽ കൂടെ നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ താഴെ നൂലപ്പം കാണാൻ പറ്റണം. ആ രീതിയിൽ വേണം നമ്മൾ വെക്കാനായിട്ട്. അല്ലെങ്കിൽ അതിൽ വേപ്പർ വന്നിട്ട് വെള്ളം അതിലേക്കായിട്ട് ആകെ ഒരു നനഞ്ഞ് കുതിർന്ന മട്ടിലായിരിക്കട്ടെ നമുക്ക് നൂലപ്പം കിട്ടുക. അപ്പോൾ നമ്മളതുപോലെയൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മുടെ നൂലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പതിനാറ് നൂലപ്പം നമുക്ക് കിട്ടും കേട്ടോ. രണ്ട് കപ്പ് അരിപ്പൊടി നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഓരോ നൂലപ്പവും നല്ല അത്യാവശ്യം നല്ല തിക്നെസ്സിലാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ നമ്മൾ തേങ്ങാപ്പാലാണ് ഇതിൻ്റെ കൂടെ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നൂലപ്പമാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കാനായിട്ട് നമുക്ക് എപ്പോഴും മടിയുള്ളൊരു പലഹാരമാണ് നൂലപ്പം. അത് തിരിക്കണമല്ലോ, ഭയങ്കര ടൈറ്റാണല്ലോ, തിരിയില്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ട് നമ്മൾ ഉണ്ടാക്കാൻ മടി കാണിക്കുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. അപ്പോൾ ഈ രീതിയിലൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ നമ്മുടെ നൂലപ്പങ്ങൾ ഇവിടെ ഇങ്ങനെ റെഡിമണിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്കിനി നൂലപ്പം തിന്നു തുടങ്ങാം കേട്ടോ. കാരണം വേഗം കഴിച്ചിട്ട് വേണം വേഗം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് പള്ളിയിൽ പോകാൻ. അതിക്ക് മുമ്പായിട്ടൊന്ന് കുളിക്കണം, കാരണം നല്ല ചൂടാണ് കിച്ചണിൽ. അപ്പോൾ അതുകൊണ്ട് വേർത്ത് കുളിച്ചൊരു പരിവായി. അപ്പോൾ അതുകൊണ്ട് ഇനി കുളിച്ചിട്ട് വേണം ഇനി പള്ളിയിലേക്ക് പോകാൻ. അപ്പോഴേക്കും വേഗം ഭക്ഷണമൊക്കെ കഴിക്കണം. അപ്പോൾ ജോണുവിനും ആൽജസിനൊക്കെ ഉള്ളത് കൊടുത്തു. അപ്പോൾ അവരങ്ങനെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോയേക്കാണ്. ഞാൻ അപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അപ്പോഴേക്കും ഇനി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണം. അങ്ങനെ ഞങ്ങളുടെ കൂടെ പള്ളിയിലേക്ക് മമ്മിയും വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നാല് പേരും കൂടിയിട്ടാണ് കേട്ടോ പോവാറ് പള്ളിയിൽ ഞായറാഴ്ച. അപ്പോൾ അങ്ങനെ പോയിട്ട് പിന്നെ ഞങ്ങൾ മടക്കം വരുന്ന വഴിക്ക് ഞങ്ങൾക്ക് എലൈറ്റ് സൂപ്പർ മാർക്കറ്റിലൊന്ന് കയറണം, പിന്നെ karikku കുടിക്കണം, പിന്നെ ബേക്ക് ഓവൻ ഒരു ബേക്കറി ഉണ്ട് അവിടെ, ഞങ്ങൾ Nellankara ആലിൻ്റെ അവിടെയുള്ളൊരു ബേക്കറിയാണ് കേട്ടത്. അപ്പോൾ അവിടെ ഒന്ന് കയറണം. അപ്പോൾ അവിടെ നിന്നാണ് ഞങ്ങൾ ഐസ്ക്രീമുകളൊക്കെ ഞങ്ങൾ ഷോപ്പിംഗ് ചെയ്യാറ് കേട്ടോ. അവിടുത്തെ ചേട്ടനായിട്ട് ഞങ്ങൾ നല്ല കമ്പനിയാണ്. അപ്പോൾ ആൾ ചോദിക്കാറുണ്ട്, എന്തിനാ മോൾ ഇത്ര ഐസ്ക്രീമുകളൊക്കെ വാങ്ങിക്കൊണ്ടു പോകണേ എന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ ചൂടുകാലല്ലേ ഷേക്ക് ഉണ്ടാക്കി കുടിക്കാനാണെന്നൊക്കെ ഞങ്ങൾ പറയാറ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പള്ളിയിലത്തൊക്കെ കഴിഞ്ഞു, കുർബാനയൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ നേരെ ലൈറ്റിലേക്ക് പോവാം. അപ്പോൾ പോണ വഴിക്ക് ലൈറ്റിൻ്റെ ഫ്രണ്ടിലൊക്കെ ആയിട്ട് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ജോണു അവിടെയൊക്കെ ഇങ്ങനെ മിഠായിയുടെ പരിസരത്തൊക്കെ തപ്പി തപ്പി നടന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് പതുക്കെ ഞങ്ങൾ ഫ്രൂട്ട്സ് കടയിൽ ചെന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് മമ്മിക്ക് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു. പിന്നെ കുറച്ച് മാങ്ങയൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞ് ബേക്ക് ഓവനിൽ കയറിയിട്ട് ഐസ്ക്രീമും പിന്നെ പപ്സും എഗ് സാൻഡ്വിച്ചൊക്കെ വാങ്ങിച്ചു കേട്ടോ. അഞ്ഞൂറ് എം എല്ലിൻ്റെ ചെറിയൊരു ബോക്സാണ് കേട്ടോ ഐസ്ക്രീമിൻ്റെ. ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഐസ്ക്രീമുകളൊക്കെ തീർന്നു. അപ്പോൾ ഇതാണ് കിട്ടിയത്. അപ്പോൾ ഇത് കഴിക്കാത്ത ഒരു ഫ്ലേവറും കൂടി ആയതുകൊണ്ട് ഇതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ചെയ്യാം എന്നൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തു. അങ്ങനെ എനിക്ക് തുറന്നു തന്നത് Aljes ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ Aljes തുറന്നു തന്നു. അപ്പോൾ അങ്ങനെ Aljes തുറന്നു തന്നു, കഷ്ടപ്പെട്ട് ഞാനത് കഴിക്കുന്നു. അങ്ങനെ ഞങ്ങൾ അൺബോക്സിങ് വീഡിയോ എടുക്കുന്നു. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു. അത് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ തരികളും അതുപോലെ തന്നെ നല്ലൊരു ക്രീമി ടെക്സ്ചറൊക്കെ ഉണ്ട്. എല്ലാം നാച്ചുറൽ ഫ്ലേവേഴ്സാണ് ഇവർ യൂസ് ചെയ്തിരിക്കുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെ നമുക്കിത് കഴിക്കുമ്പോൾ നമുക്ക് കഴിച്ചുകൊണ്ടിരിക്കാനേ തോന്നും. അതാണ് ഈ ഐസ്ക്രീമുകളുടെ ഒക്കെ ഒരു പ്രത്യേകത.
നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ പോലും ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. പക്ഷേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഉച്ചക്കലേക്കുള്ള ഭക്ഷണം കഴിച്ചു. ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉച്ചക്കലേക്ക് ഇന്നലത്തെ തലശ്ശേരി ബിരിയാണിയുടെ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് അപ്പോൾ ജോണ് പറഞ്ഞു പോപ്കോൺ ഉണ്ടാക്കി തായോ, പോപ്കോൺ ഉണ്ടാക്കി തായോ എന്ന് പറഞ്ഞു പിന്നാലെ കൂടി. അപ്പോൾ അവന് കുറച്ച് ആക്ട് ടുവിൻ്റെ പോപ്കോൺ ആണ്. അപ്പോൾ ജോണുവിന് വളരെ ഇഷ്ടമാണ് ഈ പോപ്കോൺ. ടൊമാറ്റോ ഫ്ലേവറിൽ വരുന്നൊരു പോപ്കോൺ ആണ് കേട്ടോ. ജോൺ വീട്ടിലുണ്ടെങ്കിൽ നല്ലൊരു ബഹളമയാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ പോപ്കോണൊക്കെ ഉണ്ടാക്കി അതൊക്കെ പൊട്ടി വന്നു. അപ്പോൾ അത് പൊട്ടുമ്പോൾ ഉണ്ടാവുന്ന സൗണ്ടാണ് ടാ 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 എന്ന് കേൾക്കണത്. അങ്ങനെ നമ്മൾ ടൊമാറ്റോ ഫ്ലേവറിലായതുകൊണ്ട് ടൊമാറ്റോൻ്റെ ഒരു പൗഡർ പോലത്തെ ഒരു ഇത് ടേസ്റ്റ് മേക്കർ അവർ നമുക്ക് ഇതിൻ്റെ കൂടെ തരും. ആ പൊടി നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ ഇട്ട് കൊടുക്കണം. അങ്ങനെ ജോണിന് പോപ്കോണൊക്കെ കൊടുത്ത് ആൽജസും കഴിച്ചു. അങ്ങനെ ഞാനും കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ബേക്കോവനിൽ നിന്ന് ഞങ്ങൾ പപ്സും എഗ് സാൻഡ്വിച്ചും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ അതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ചു. എഗ് സാൻഡ്വിച്ച് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ആദ്യം വാങ്ങുന്ന ഒരു ഐറ്റം ഈ എഗ് സാൻഡ്വിച്ചാണ്. ഇതൊരെണ്ണത്തിന് തേർട്ടി ഫൈവ് റുപ്പീസാന്ന് തോന്നുന്നുണ്ട് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. അങ്ങനെ പപ്സും എഗ് സാൻഡ്വിച്ചും ഒക്കെ ഞങ്ങൾ കഴിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും good bye and take care. Tata, bye.